പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കാളനാട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇന്ന് തക്കാളി സവാള അത് രണ്ടും വെച്ചിട്ടോ ഞാൻ കാളൻ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ കാളൻ ഉണ്ടാക്കുമ്പം ഒന്നുകിൽ ഇളവൻ, അല്ലെങ്കിൽ കർമൂസ, അല്ലെങ്കിൽ വെള്ളരി, ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ കുക്കറിൽ വിസിലടിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കുക. അതിന് കുക്കറിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഉള്ളിയും തക്കാളിയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇത് നമുക്കൊരു പാനിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ. കാളൻ ഉണ്ടാക്കും ഇപ്പോൾ തേങ്ങ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കറിക്കൊരു മുഴുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4-5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 3 ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണിൽ ജീരകവും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. കാളന്റെ തേങ്ങ ഇപ്പോൾ നന്നായിട്ട് അരയണം കേട്ടോ. പിന്നെ നമുക്കത് ആ പാൻ വെക്കാം. പാനിൽ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കതിലേക്കിട്ട് ഈ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ടിട്ട് വഴറ്റട്ടോ. ഉപ്പിട്ട് വഴറ്റുമ്പോൾ അത് നമുക്കറിയുന്ന കാര്യമാണ്. ഉപ്പിട്ട് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടും. മോര് കറി വെക്കുമ്പോൾ ഇപ്പം എനിക്ക് അമ്മേനെ ഓർമ്മ വരും. കാരണം എന്റെ അമ്മ ഏറ്റവും നന്നായിട്ട് വെക്കുന്ന രണ്ട് കറികളൊന്ന് എരിശ്ശേരി കറിയും കാളനും. പണ്ടുള്ള ആൾക്കാർ കാളൻ വെച്ചാൽ അതൊരു നമ്മൾ വെച്ചതിനേക്കാളൊക്കെ ഒരു പ്രത്യേക ഒരു സ്വാദായിരുന്നു കേട്ടോ. ചിലപ്പോൾ കലത്തിലൊക്കെ മണ്ണിന്റെ പാത്രത്തിലൊക്കെ വെക്കുന്നതുകൊണ്ടായിരിക്കും എന്നൊക്കെ നല്ല രസമായിരുന്നു കാളന്. ഇതാ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ കാളന് നല്ല രസമായിട്ടോ. നമ്മൾ മറ്റേ കഷ്ണങ്ങളൊക്കെ വേവിച്ച് ഞാൻ പറയില്ല, ഈ വെള്ളരിക്ക അതിലൊക്കെ ഉണ്ടാക്കുന്ന കാളനേക്കാൾ ഈ കാളനൊരു പ്രത്യേക സ്വാദാണ്, വേറെ ഒരു സ്വാദാണ് ഈ കാളന്. എന്താ വെച്ചാൽ നമ്മൾ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴറ്റി അത് വെന്തങ്ങ് നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ തൈര് ഒഴിക്കുമ്പോൾ ഈ കാളന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കൂട്ടാൻ. നമുക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ കാളൻ ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. നമുക്കതൊന്ന് ഇളക്കി ഇളക്കി തിളപ്പിച്ചെടുക്കാം. കാളനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാളനാട്ടോ അത്. ഞാൻ അധിക സമയത്തും ഇങ്ങനെയാണ് കാളൻ വെക്കൽ. ഇതാ ഇത്രയും മതി. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഒരു വറവിടാം കേട്ടോ. വറവ് ഉലുവ കൊണ്ടല്ലേ നമ്മളെപ്പോൾ കാളന് വറവ് കൊടുക്കുക. ഈ പുളിയുള്ള കറികളിലെപ്പോൾ ഉലുവ വറവിടുന്ന കേട്ടോ നല്ലത്. ഉലുവ 2 വറ്റൽമുളകും വെച്ചിട്ട് ഒരു വറവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കറി അടിപൊളിയായിട്ടോ.